Hi friends, welcome back to Mazhathulli Creations. വിപിന്റെ കാര്യമോർത്ത് കൺഫ്യൂഷനിലാണ് പാർവതിയും വിശാലും. പല്ലവിക്കും വിപിനെ ഇഷ്ടമാണ്. പല്ലവിക്ക് വിപിനെ കല്യാണം കഴിക്കണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ വിപിൻ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത് ജാസ്മിനെ വിവാഹം കഴിക്കാം എന്നാണ്. വിശാലോട് പാർവതിയോടും ഗാർഗി പറയുന്നു, ഞാൻ പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കേട്ടാൽ മതി, നമുക്കിപ്പോൾ വിപിനും ജാസ്മിനും തമ്മിലുള്ള വിവാഹം നടത്താം എന്ന് പറഞ്ഞ് ഗാർഗി പോകുന്നു. പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ വിശാൽ പാർവതിയെ വിളിക്കുന്നുണ്ട്. എനിക്ക് പാർവതിയോട് എങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. ശരിക്കും നീ എൻ്റെ അഭിമാനമാണ് പാർവതി. ഭർത്താവിൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ഒരു ഭാര്യയും എടുക്കാത്ത തീരുമാനമാണ് നീ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എനിക്ക് നാണക്കേടുണ്ടാവുമെന്ന് കരുതിയല്ലേ ജാസ്മിനെ വിവാഹം കഴിച്ചോളാൻ നീ പറഞ്ഞത്? ഇത് കേട്ട് പാർവതി പറയുന്നു, അതേ സർ, എല്ലാവരുടെയും മുന്നിൽ ആ വീഡിയോയുടെ പേരിൽ സാർ അപമാനിതനാവുന്നത് കാണാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതിന് ജാസ്മിനെ വിവാഹം കഴിക്കാൻ മാത്രമേ ഒരു പരിഹാരമായി എനിക്ക് പറയാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിന് സമ്മതിച്ചത്. പക്ഷേ അതിന് സമ്മതിക്കുമ്പോൾ എൻ്റെ മനസ്സ് ഉരുകുമായിരുന്നു എന്നും പാർവതി പറയുന്നുണ്ട്. ഇവരുടെ സംസാരം ജാസ്മിൻ കേൾക്കുന്നു. ഇപ്പോൾ ആ പ്രയാസങ്ങളൊക്കെ മാറിയില്ലേ, പിന്നെന്തിനാ കരയുന്നത് എന്നെ വിശാൽ ചോദിക്കുന്നുണ്ട്. ഈ സമയം ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, എല്ലാം ശുഭമായി കലാശിച്ചു എന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. ഇല്ല പാർവതി, ഒന്നും തീർന്നിട്ടില്ല. ഇന്നിവിടെ നടക്കാൻ പോകുന്നത് വിശാലും ജാസ്മിനും തമ്മിലുള്ള വിവാഹം തന്നെയായിരിക്കും. വിശാലിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും പാർവതി. ഈ സമയം വിപിൻ അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഇവിടെ എന്താ ഒരു ചർച്ച? എടാ പല്ലവി, നിനക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അറിഞ്ഞോ? എന്താ നിന്റെ അഭിപ്രായം എന്ന് വിശാൽ ചോദിക്കുന്നു. ചേട്ടാ, അതൊന്നും വെറുതെ സംസാരിച്ച് സമയം പാഴാക്കണ്ട. നിങ്ങൾ വന്നേ, താലികെട്ട് നടത്തണം. ജാസ്മിനെ വിവാഹം കഴിക്കണ്ടേ, അത് നടക്കട്ടെ എന്ന് വിപിൻ പറയുന്നുണ്ട്. മോനെ, നീ എനിക്ക് വേണ്ടി എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, അതേ, കരച്ചിലും സെന്റിമെന്റ്സൊക്കെ പിന്നെയാവാം, നിങ്ങളാദ്യം വന്നേ എന്ന് പറഞ്ഞിട്ട് വിപിൻ പോകുന്നു. മറുത്തൊന്നും പറയാതെ ഗാർഗിയും വിശാലും പാർവതിയും കൂടെ പോകുന്നുണ്ട്. ജാസ്മിൻ ഇതും കേൾക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് മണ്ഡപത്തിൽ ജാസ്മിനൊപ്പം ഇരിക്കുന്നത് വിപിനാണ്. ദേഷ്യത്തോടെയാണ് ജാസ്മിൻ വിപിന്റെ ഒപ്പം ഇരിക്കുന്നത്. വിപിനും ഒട്ടും താല്പര്യമില്ല ജാസ്മിനെ വിവാഹം കഴിക്കാൻ. എന്നാൽ ഇതുപോലെ തന്നെയാണ് ജാസ്മിനെ വിവാഹം കഴിച്ച് വിപിന് കൊടുക്കാൻ പ്രഭാവതിക്കും ഒട്ടും ആഗ്രഹമില്ല. പല്ലവി അവിടെയെങ്ങും കാണുന്നില്ല, പല്ലവി എവിടെ എവിടെയെങ്ങും കാണുന്നില്ലല്ലോ എന്ന് വിശാൽ പാർവതിയോട് ചോദിക്കുന്നുണ്ട്. അവിടേക്ക് നോക്കുകയും ചെയ്യുന്നു. പല്ലവി ഈ വിവാഹം എങ്ങനെ മുടക്കുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. വിപിൻ സാറും ജാസ്മിനും തമ്മിലുള്ള വിവാഹം മുടക്കണം എന്ന് ഇവിടെ വെച്ച് വിപിൻ സാറിനെ കൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കണമെന്നും പല്ലവി ആലോചിക്കുന്നുണ്ട്. വിപിന്റെ കയ്യിൽ താലി എടുത്തു കൊടുക്കുകയാണ് ജാസ്മിന്റെ അച്ഛൻ. ടെൻഷനോടെ പ്രഭാവതിയും. പല്ലവി ആ സമയം അവിടേക്ക് വരുന്നു. വിപിൻ ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങുന്നു. ഇടയ്ക്ക് വിശാലിനെയും പാർവതിയെയും വിപിനൊന്ന് നോക്കി. വിപിൻ ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങിയപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിനും വിപിനെ നോക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് വിപിൻ സാറേ എന്ന് പറഞ്ഞ് പല്ലവി അവിടെ എത്തിയത്. ഇവളെ കല്യാണം കഴിക്കരുത്, ഇവളെ കല്യാണം കഴിച്ചാൽ ഈ വിവാഹ മണ്ഡപത്തിൽ വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും പല്ലവി പറയുന്നു. എല്ലാവരും ടെൻഷനോടെയാണ് നിൽക്കുന്നത്. പല്ലവി വേണ്ട, നീ ആയിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ അത് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പല്ലവി.
ഈ കല്യാണം ഒരു കാരണവശാലും നടക്കാൻ പാടില്ല എന്നും പല്ലവി പറയുന്നുണ്ട്. ഇത് നടത്തിയാൽ എന്താ കുഴപ്പം? ഞാൻ ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടിയാൽ നിനക്കെന്താ കുഴപ്പം എന്നെ വിപിൻ പറഞ്ഞപ്പോൾ എന്താ പ്രശ്നമെന്നോ? ദേ വിപിൻ സാറേ, എന്റെ മുന്നിൽ പൊട്ടം കളിക്കരുത് എന്നെ പല്ലവി പറയുന്നു. ഇടയ്ക്ക് ഈ പല്ലവിയുടെ സംസാരം നിർത്താൻ വേണ്ടി പാർവതിയും പറയുന്നുണ്ട്, പല്ലവി നീ നിർത്തുന്നുണ്ടോ എന്നൊക്കെ. എന്താ എന്താ ഇവിടെ നടക്കുന്നത് എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. നിങ്ങളെ കുടുംബക്കാരെ എന്നെയും എന്റെ മോളെ കൊരങ്ങ് കളിപ്പിക്കുകയാണോ എന്നെ ജാസ്മിന്റെ അച്ഛൻ ചോദിക്കുന്നു. പല്ലവി, എന്താ നിന്റെ ഉദ്ദേശം? എന്തിനാ നീ വിവാഹം തടയാൻ നോക്കുന്നത്? നിനക്ക് എന്താ വേണ്ടത് എന്നൊക്കെ വിശാൽ പറയുന്നു. എന്നെ വിപിൻ സാർ വിവാഹം കഴിക്കണോ എന്ന് പല്ലവി പറയുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നും പല്ലവി പറയുന്നു. അത് മറച്ചു വെച്ച വിപിൻ സാറ് ജാസ്മിനെ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നും പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നുണ്ട്, എന്തിന്? നീ ഞാനും തമ്മിൽ പ്രണയത്തിലാണെന്നാണോ? നിനക്ക് എന്നോട് പ്രണയമുണ്ടായിരിക്കും, പക്ഷേ എനിക്ക് നിന്നോട് യാതൊരു പ്രേമവും ഇല്ല. കള്ളം. വിപിൻ സാറ് പറയുന്നത് പച്ച കള്ളാണ്. വിപിൻ സാറിന് എന്നോട് പ്രേമോ ഇഷ്ടമോ ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെയാ വിപിൻ സാറിന്റെ കുഞ്ഞ് എന്റെ വയറ്റിൽ വളരുന്നത് എന്ന് പല്ലവി ചോദിക്കുന്നുണ്ട്. ഞെട്ടലോടെ എല്ലാവരും ഇരിക്കുന്നു. പല്ലവി ഈ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ചിലർക്കെങ്കിലും അറിയാം. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ സാറേ. കാര്യം കഴിഞ്ഞപ്പോ ഇപ്പോ പല്ലവി വെറും കറിവേപ്പിലയായി അല്ലേ എന്നും പല്ലവി പറയുന്നുണ്ട്. പല്ലവി, നീ പറയുന്നതെല്ലാം ഉള്ളതാണോ അതോ കല്യാണം നടത്താൻ വേണ്ടി ഇല്ലാത്തത് പറയാണോ എന്നെ പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എനിക്ക് സംസാരിക്കാനുള്ളത് വിപിൻ സാറിനോടാണ്. പറയ് വിപിൻ സാറേ. വിപിൻ സാറിന് ഇപ്പോൾ എന്നെ ഒഴിവാക്കണം അല്ലേ? നിങ്ങൾ എന്നെ ഒഴിവാക്കിയാൽ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് എന്ത് ചെയ്യണം? അതാദ്യം പറയ്. വിപിനെ പല്ലവി പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് വിശാൽ വിപിനോട് ചോദിച്ചപ്പോൾ സുശീല പറയുന്നു, എന്ത് വാസ്തവം? അനിയത്തിയും ചേച്ചിയും കൂടി നമ്മുടെ സ്വത്ത് കൈയടക്കാൻ വേണ്ടി ഓരോ പരിപാടിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയല്ലേ. സുശീല ആന്റി പല്ലവിയും പാർവതിയും ഒരേ ത്രാസിൽ അളക്കരുത് കേട്ടോ എന്നെ ഗാർഗി പറയുന്നു. ചേച്ചി, രംഗം ആകെ മാറി മറയുവാണല്ലോ, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു. പ്രഭാവതിക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. പ്രഭാവതി പല്ലവിയോട് പറയുന്നു, പല്ലവി വെറുതെ വിപിന്റെ നേരെ ആരോപണം ഉന്നയിക്കരുത്. ഇനി നീ പറയുന്നതാണ് വാസ്തവമെങ്കിൽ നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തിത്തരും. അതിനെ പല്ലവി പറയുന്നതിൽ വാസ്തവമുണ്ടെന്നെങ്ങനെ തെളിയിക്കും എന്ന് സുശീല പറയുന്നു. അതിന് നമ്മുടെ ഡോക്ടർ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് പ്രഭാവതി ആ ഡോക്ടറെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ ഡോക്ടർ അവിടേക്ക് വന്ന സമയം വിപിൻ പറയുന്നു പല്ലവിയെ പരിശോധിക്കേണ്ടെന്ന്. പല്ലവി പറഞ്ഞത് സത്യം തന്നെയാണെന്ന് വിപിൻ കള്ളം പറയുന്നു. ഇവളുടെ വയറ്റിൽ വളരുന്നത് എന്റെ കുഞ്ഞ് തന്നെയാണെന്ന് വിപിൻ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ പല്ലവിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ചുമ്മാതെയാണെങ്കിൽ വിപിൻ അങ്ങനൊന്ന് പറഞ്ഞല്ലോ. ആ സമയം വിശാൽ അവിടേക്ക് വന്ന് വിപിന്റെ കരണത്തടിച്ചു. ഇങ്ങനെ ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ട് നീ പല്ലവിയെ ഒഴിവാക്കി ജാസ്മിനെ കല്യാണം കഴിക്കാൻ തയ്യാറായി അല്ലേ? ഇനി നീ ജാസ്മിനെ വിവാഹം കഴിക്കണ്ട, നീ താലി കെട്ടേണ്ടത് പല്ലവിയാണെന്നും അവളുടെ കഴുത്തിൽ താലി കെട്ടട എന്നും വിശാൽ വിപിനോട് ദേഷ്യത്തോടെ പറയുന്നു. എന്റെ മണവാട്ടിയായി കതിർമണ്ഡപത്തിലെത്തിയിട്ട് നിന്റെ വിവാഹം മുടങ്ങിയതിൽ വിഷമമുണ്ട് ജാസ്മിൻ. ഇപ്പോൾ വിപിൻ പല്ലവി വിവാഹം കഴിക്കാതെ നിന്നെ വിവാഹം കഴിച്ചാൽ അത് പല്ലവിയോട് ചെയ്യുന്ന വലിയൊരു ചതിയായിരിക്കും. എനിക്കും നിന്നെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല. എന്തായാലും വിപിനും പല്ലവിയും തമ്മിലുള്ള വിവാഹം നടക്കട്ടെ, അതിനുശേഷം നിന്റെ വിവാഹത്തെ പറ്റി ആലോചിക്കാമെന്നും വിശാൽ ജാസ്മിനോട് പറയുന്നുണ്ട്.
നിങ്ങളെല്ലാവരെയും കൊണ്ട് എണ്ണി എണ്ണി കണക്ക് പറയിപ്പിക്കും ഞാൻ, നോക്കിക്കോ എന്ന് പറഞ്ഞ് ജാസ്മിനെയും കൂട്ടി ജാസ്മിന്റെ അച്ഛൻ അവിടെ നിന്ന് പോകുന്നു. വിശാൽ പല്ലവിയോട് അവിടെ കയറിയിരിക്കാൻ പറയുന്നു. സന്തോഷത്തോടെ വിപിനരികിൽ പല്ലവി കയറിയിരിക്കുന്നുണ്ട്. തിരുമേനി ഇവരുടെ വിവാഹം നടത്താമെന്ന് വിശാൽ പറയുന്നുണ്ട്. വിപിന്റെ കയ്യിൽ വിശാൽ താലി എടുത്തു കൊടുത്തു. ദേഷ്യത്തോടെ വിപിൻ പല്ലവി ഒന്ന് നോക്കുന്നുണ്ട്. ഒടുവിൽ ആ വിവാഹം നടന്നു. വിപിൻ പല്ലവിയുടെ കഴുത്തിൽ താലി കെട്ടി. ഈ വിവാഹത്തിന് പല്ലവിക്ക് ഒഴിച്ച് ബാക്കി ആർക്കും ഒട്ടും താല്പര്യമില്ലാത്തതായിരുന്നു. പല്ലവി പറഞ്ഞത് കള്ളമാണെന്നറിഞ്ഞിട്ട് വിപിൻ എന്തിനാ ഈ വിവാഹത്തിന് തയ്യാറായത് എന്ന് പാർവതി വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് കല്യാണങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഗായത്രി നിലയത്തിലെത്തിയ വിശാൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പാർവതി വിശാൽ അരികിലേക്ക് പോകുന്നു. വിശാൽ സാർ, സാറിന്റെ വിഷമം ഇതുവരെ മാറിയില്ലല്ലേ? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി അതിനെപ്പറ്റി ആലോചിച്ചിട്ട് എന്താ കാര്യം? ഇപ്പോഴെങ്കിലും യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക, അത് അംഗീകരിച്ച് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാർവതി പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇവിടെ നടന്നതൊന്നും എനിക്ക് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. സാറ് പറയുന്നതിൽ അർത്ഥമുണ്ടോ? വിപിനും പല്ലവിയും തമ്മിലുള്ള വിവാഹം അത് നടന്നു കഴിഞ്ഞു. അത് സാറും ഞാനും അംഗീകരിച്ചില്ല എങ്കിലും നടന്നത് നടന്നതല്ലേ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അവർ തമ്മിലുള്ള വിവാഹം നടന്നതിലല്ല എന്റെ വിഷമം. വിപിൻ പല്ലവിയോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അവൻ ചെയ്തത് ശരിയാണോ പാർവതി? നീ പറയേ എന്നൊക്കെ വിശാൽ പറയുന്നു. അതിനെ നീ ന്യായീകരിക്കുന്നുണ്ടോ? അവൻ എന്റെ അനിയനായിപ്പോയി, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ പോയത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവനിപ്പോ ജയിലിൽ കിടക്കുമായിരുന്നു എന്നും വിശാൽ പറയുന്നു. പല്ലവിയും വിപിനും തമ്മിൽ അതിരുവിട്ട ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. പക്ഷേ വിശാൽ സാർ, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. എന്റെ അനിയത്തി ആയോണ്ട് പല്ലവി പറയുന്നതെന്തും ഞാൻ കണ്ണുടച്ച് വിശ്വസിക്കില്ല എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതിനർത്ഥം പല്ലവി കള്ളം പറഞ്ഞു എന്നല്ലേ? അല്ല എന്ന് ഞാൻ തീർത്ത് പറയില്ല. പക്ഷേ അവളൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കാൻ അവൾ എന്ത് മാർഗവും സ്വീകരിക്കും. അത് അവൾക്ക് പണ്ട് മുതലുള്ള ശീലമാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അപ്പോൾ വിപിനുമായിട്ടുള്ള കല്യാണം നടക്കാൻ വേണ്ടി വെറുതെ പല്ലവി മെനഞ്ഞെടുത്ത കഥയായിരുന്നു അല്ലേ ഇത്? ഗർഭിണിയാണെന്ന് അവൾ കള്ളം പറഞ്ഞതാണല്ലേ? പക്ഷേ ഡോക്ടർ വന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവള് വെറും കൂളായിട്ടല്ലേ അവിടെ നിന്നത്? അവളുടെ നിപ്പും ഭാവമൊക്കെ കണ്ടിട്ട് അവൾ വെറുതെ ആരോപണം നടത്തിയതല്ല എന്നാ എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും വിവാഹം നടക്കാൻ വേണ്ടി പല്ലവി മാനം പണയം വെച്ച് ഇത്തരം ഒരു നാടകത്തിന് തയ്യാറാവോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്തായാലും പല്ലവി പറഞ്ഞതിനെ ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നില്ല. അവൾ ഗർഭിണിയാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ അത് ഞാൻ വിശ്വസിക്കൂ. എന്തൊക്കെയായാലും മഹാമോശമായി പോയി കാര്യങ്ങൾ. കുടുംബത്തിന്റെ മാനം തകർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എല്ലാം എൻ്റെ അനിയത്തി കാരണമല്ലേ വിശാൽ സാർ? അവളെ ഇത്രയും കാലം ഇവിടെ താമസിപ്പിക്കാതെ അന്നേ പറഞ്ഞ് വീട്ടിൽ വിട്ടാൽ മതിയായിരുന്നു. പല്ലവി എന്തിന് കുറ്റപ്പെടുത്തുന്നോ? കുറ്റപ്പെടുത്തേണ്ടത് വിപിനെയാണ്. അവന് അന്തസ്സിന് നിരക്കാത്തത് പ്രവർത്തിച്ചത്. അവനല്ലേ പല്ലവിയോട് ഈ ചതി കാണിച്ചതെന്ന് വിശാൽ പറയുന്നു. സാർ, എന്തായാലും യാഥാർത്ഥ്യം തെളിയട്ടെ.
അതുവരെ വിപിനെ പ്രതിസ്ഥാനത്ത് നിർത്തരുതെന്ന എന്റെ അഭിപ്രായം. വിശാൽ പറയുന്നു. പാർവതിക്ക് അതെങ്ങനെ പറയാൻ കഴിയും? വിപിന്റെ സ്ഥാനത്ത് നിന്ന് എന്തിനാ പാർവതി സംസാരിക്കുന്നത്? എന്റെ സഹോദരനാണെന്നുള്ള പരിഗണനയാണോ നീ അവനിക്ക് കൊടുക്കുന്നത്? എന്നാലേ അതൊന്നും വേണ്ട, തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ഞാൻ ഒരിക്കലും വിപിന്റെ പക്ഷം ചേർന്ന് സംസാരിച്ചതല്ല സാർ. എന്റെ ചിന്താഗതി മറ്റൊന്നാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ വിശാൽ സാറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വിപിൻ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലോ? സാറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ലേ അവൻ ജാസ്മിനെ വിവാഹം കഴിക്കാൻ തയ്യാറായത്? അപ്പോഴല്ലേ പല്ലവി ആരോപണമായിട്ട് വന്നത്? അപ്പോൾ വിപിന്റെ മുന്നിൽ വേറെ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പല്ലവി പറഞ്ഞതും വിപിൻ അംഗീകരിച്ചു. അങ്ങനെയാണെങ്കിലോ? ഏതായാലും സത്യം ബോധ്യപ്പെടുന്നത് വരെ വിപിനോട് സാറ് ദേഷ്യപ്പെടരുത് എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോകുന്നു. വീണ്ടും വിശാൽ ടെൻഷനോടെ തന്നെയാണ് നിൽക്കുന്നത്. ശേഷം കാണിക്കുന്നത് വിപിനും ഇതുപോലെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. സുശീല അവിടേക്ക് വരുന്നു. സുശീല വിപിനോട് സംസാരിക്കുന്നുണ്ട്. നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് കരുതി ഇരിക്കായിരുന്നു ഞാൻ. ആ തിരക്കിനിടയിൽ എനിക്കതിന് പറ്റിയില്ല. ഇപ്പൊ നിന്നെ സൗകര്യമായിട്ട് കിട്ടിയല്ലോ, പറയാനുള്ളത് ഇപ്പൊ തന്നെ പറയാം. ഇത് കേട്ട് വിപിൻ പറയുന്നു, ആന്റി ഞാൻ ആകെ സ്വസ്ഥത കേട്ട് നിൽക്കുകയാണ്. ഇപ്പൊ എന്നോടിപ്പോ ആരും ഒന്നും പറയണ്ട, അത് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ആന്റിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പിന്നെ പറയാം. നിന്റെ മനസ്സിന്റെ സ്വസ്ഥത നശിപ്പിച്ചത് ഞാനാണോ? അല്ലല്ലോ, നീ തന്നെയാണ് നിന്റെ സമാധാനവും ജീവിതവും എല്ലാം നശിപ്പിച്ചത്. ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് വിവാഹം. ആ വിവാഹക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ വളരെ ആലോചിക്കണം, ശ്രദ്ധിക്കണം. നീ അതൊന്നും ആലോചിച്ചില്ല. അവള് കല്യാണ മണ്ഡപത്തിൽ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തപ്പോൾ നീ പേടിച്ച് അവളെ വിവാഹം കഴിക്കാൻ തയ്യാറായി. വിവാഹം കഴിച്ചു എന്നൊക്കെ സുശീല പറയുന്നു. ആണുങ്ങളായാലേ കുറച്ച് ബുദ്ധിയും തന്റെ ഇടമൊക്കെ വേണം നിനക്ക്, അതില്ലാണ്ട് പോയല്ലോ. ഏതായാലും നിനക്കൊരു അബദ്ധം പറ്റി. അത് ഇരു ചെവി അറിയാതെ നീ സോൾവ് ചെയ്യണമായിരുന്നു. ഒരു ഗുളികയിൽ തീരാവുന്ന പ്രശ്നമാണിപ്പോൾ കല്യാണത്തിൽ കലാശിച്ചത് എന്നും സുശീല പറയുന്നുണ്ട്. ആന്റി എന്തറിഞ്ഞിട്ടാ ഈ വർത്തമാനം പറയുന്നത്? എനിക്ക് ആന്റി ഉദ്ദേശിക്കുന്നത് പോലെ ഒരബദ്ധവും പറ്റിയിട്ടില്ലെന്ന് വിപിൻ പറയുന്നു. വേണ്ട വേണ്ട, നീ വീണെടുത്ത് കിടന്ന് ഉരുളണ്ട. ഏതായാലും നീ പല്ലവിയുടെ കയ്യിലായി നിന്റെ ജീവിതം. അവളുടെ വാശിയിൽ അവൾ സാധിച്ചെടുത്തോ. നീ വിഡ്ഢിയാണ്, പമ്പര വിഡ്ഢി. എടാ, നിസ്സാരമായ ഒരു പെണ്ണിന് മുന്നിൽ പരാജയപ്പെട്ട നിന്നെ ഇനി എന്തിനു കൊള്ളാം? എല്ലാത്തിനും കാരണക്കാരി അവളാണ് പാർവതി എന്നൊക്കെ സുശീല പറയുന്നു. ഇത് കേട്ടുകൊണ്ട് പാർവതിയും അവിടേക്ക് വരുന്നുണ്ട്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവളെ നിന്റെ ചേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിലേ നിന്റെ ലൈഫ് ഇങ്ങനെ നശിക്കില്ലായിരുന്നോ എന്നും സുശീല പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വിപിൻ പറയുന്നു, ആന്റി ഒന്ന് പോകുന്നുണ്ടോ എന്ന്? നീ എന്റെ മുന്നിൽ ശബ്ദം ഉയർത്തിയിട്ട് കാര്യമില്ല. നീ കാരണം നഷ്ടപ്പെട്ടത് ഈ കുടുംബത്തിന്റെ അഭിമാനമാണ്. ഇപ്പൊ ഈ കുടുംബത്തിലുള്ളവർക്ക് ആർക്കും പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായിട്ടുണ്ട്. ഇറങ്ങിയ ആൾക്കാർ കളിയാക്കും, ഓരോന്നോരോന്നായിട്ട് കുത്തി കുത്തി ചോദിക്കും. അതിനൊക്കെ എന്ത് മറുപടി പറയും? എന്തായാലും മാനം കപ്പൽ കയറിയെന്നും സുശീല പറഞ്ഞപ്പോൾ വീണ്ടും ദേഷ്യത്തോടെ വിപിൻ ആന്റി എന്ന് വിളിച്ചോണ്ട് വരുന്നുണ്ട്. അത് ഇനി എങ്ങനെ തിരികെ പിടിക്കുമെന്ന് എനിക്കറിയില്ലെന്ന് പറഞ്ഞ് സുശീല ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. ആരോട് എന്ത് പറയണം എന്നറിയാതെ വിപിനും നിൽക്കുന്നു. ഇതെല്ലാം കേട്ട് വിഷമത്തോടെ പാർവതിയും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.